അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്. ഇന്ന് ഞാൻ പറയുന്ന കാര്യം, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട് പ്രയാസവും പ്രശ്നങ്ങളും അനുഭവിക്കുന്നവർ അല്ലേ? ഓരോരുത്തർക്ക് പലവിധ പ്രയാസങ്ങളായിരിക്കും ഉണ്ടാവുക. എനിക്ക് ഒരു പ്രയാസമാണെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും തരത്തിലുള്ള മാനസിക ടെൻഷനോ സാമ്പത്തിക ടെൻഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് ഞാൻ ഇന്ന് പറയുന്നത് അതിനൊക്കെ പരിഹാരമായിട്ടുള്ള ആവശ്യ നിർവഹണത്തിനുള്ള ഒരു സ്വലാത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഈ സ്വലാത്ത് ഇത് കേൾക്കുന്ന കൂടുതൽ ആൾക്കും അറിയാവുന്ന സ്വലാത്തായിരിക്കും. ഒരുപാട് പേർ ഇത് ചൊല്ലിയിട്ട് അവർക്ക് ഫലം കിട്ടിയ സ്വലാത്തുമായിരിക്കും. ഒരുപാട് പേർക്ക് ഇത് ചൊല്ലിയിട്ട് അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറിയിട്ടുണ്ട്. ഒരുപാട് പേർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ രണ്ട് മൂന്ന് വീഡിയോ സ്വലാത്തിനെ കുറിച്ചിട്ടുള്ള വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ജീവിതത്തിൽ നാം സ്വലാത്ത് പതിവാക്കണം എന്ന് പറഞ്ഞ് ഈ ദിക്റുകൾ സ്വലാത്തുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിലനിർത്തി കൊണ്ടുവന്നാൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും പരിഹാരത്തിനുള്ള ഒരു മരുന്നാണിത്. ഒരുപാട് പെട്ടെന്നുള്ള ഓരോ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് അടിച്ചു കയറി വരിക, അതുപോലെ തന്നെ പെട്ടെന്ന് ഷോക്കാവുന്ന എന്തെങ്കിലും ഒന്ന് ജീവിതത്തിൽ വരിക, അങ്ങനെയുള്ളൊക്കെ ഓരോ കാര്യങ്ങൾ അവിടെ തടഞ്ഞു നിർത്താൻ പറ്റുന്നതാണ് സ്വലാത്തുകൾ ദിക്റുകളൊക്കെ. അതുപോലെ ഞാൻ കഴിഞ്ഞ വീഡിയോ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ദിക്റുകളൊക്കെ ഒരുപാട് തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്കുള്ള മരുന്നാണതൊക്കെ. അതുപോലെ തന്നെ സ്വലാത്ത്, എത്രയോ സ്വലാത്തുണ്ട് ചെല്ലാനല്ലേ. ഇന്ന സ്വലാത്ത് ചെല്ലണം എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് സ്വലാത്താണെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് ചെല്ലാവുന്നതാണ്. നമ്മൾ ഓരോ ജോലിക്കിടയിലും നമുക്ക് ചെല്ലാം. എല്ലാ ദിവസവും നമ്മൾ ചെല്ലണം. ഒരു ദിവസം ചൊല്ലിയിട്ട് പിന്നെ നാലഞ്ച് ദിവസം ചൊല്ലാതിരിക്കുക അങ്ങനെയല്ല. അള്ളാഹ്ക്ക് തന്നെ നിത്യമായിട്ട് ചെയ്യുന്ന, നല്ല എന്നും ചെയ്യുന്ന ഇബാദത്തിനോടാണ് അള്ളാഹ്ക്ക് തന്നെ കൂടുതൽ ഇഷ്ടം. അല്ലാതെ ഇന്ന് ചൊല്ലി ഇന്ന് ഓതി നാളെ ചെയ്യില്ല മറ്റന്നാൾ ചെയ്യില്ല അങ്ങനെയല്ല. എല്ലാ ദിവസവും ആ ഒരു സ്വലാത്ത് ദിക്റ് അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിലനിർത്തണം. എന്നാൽ നമുക്ക് ഈ പെട്ടെന്നുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, അങ്ങനെ മാനസികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം വന്നാലും അതിന് അള്ളാഹു അതിനുള്ള പരിഹാരം നമുക്ക് തരുന്നതാണ്. ചിലപ്പം എന്തെങ്കിലും പ്രശ്നം തന്നേന്ന് വിരിക്കും. പ്രശ്നവും പ്രയാസവും ഇല്ലാത്തവരാരും ഉണ്ടാവില്ല. അതൊക്കെ ഒരു പരീക്ഷണമായിരിക്കും. അതുകൊണ്ട് ദിക്റുകളും സ്വലാത്തുക്കളും നമ്മുടെ ജീവിതത്തിൽ നാം നിലനിർത്താൻ ശ്രമിക്കുക. ഏത് സ്വലാത്തായാലും അതുപോലെ ഏത് ദിക്റായാലും എത്രയോ ദിക്റുകളുമുണ്ട്. നല്ല നല്ല ഓരോ പ്രയാസത്തിനും ഓരോ പ്രശ്നത്തിനും ചൊല്ലാനുള്ള ദിക്റുകളുണ്ട്, കുറേ സ്വലാത്തുകളുണ്ട്. അതുപോലെ ഞാൻ ഇന്ന് പറയുന്നത് ഒരു സ്വലാത്താണ്. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടണം, ഒരു ആവശ്യ പൂർത്തീകരണത്തിന് അങ്ങനെയൊക്കെ ചൊല്ലാൻ പറ്റുന്ന ഒരുപാട് ഫലങ്ങളുള്ള ഇതിന് ഈ സ്വലാത്ത് ചൊല്ലിയാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട് പറയാൻ. അത് അതുപോലെയുള്ള ഒരു സ്വലാത്താണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പ്രശ്നം അനുഭവിക്കുന്നവരുണ്ട് അല്ലേ?
അവരൊക്കെ ഇങ്ങനെ കമൻറ്റിലൂടെ ചോദിക്കും, പ്രയാസമുണ്ട്, കടമുണ്ട്, അല്ലെങ്കിൽ കുട്ടികളില്ല, എന്തെങ്കിലും ഒരു ദിക്റോ സ്വലാത്തോ ചൊല്ലാൻ പറഞ്ഞു തരുമോ ഇത്ത എന്നൊക്കെ. അവരോടൊക്കെ ഞാൻ വീഡിയോ ഇടുന്ന സമയത്തൊക്കെ ഞാൻ പറയാറുമുണ്ട്, സ്വലാത്തും ദിക്റുകളും ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കണം. ഒരു ദിവസം പോലും ഒരു ചുരുങ്ങിയത് പത്ത് സ്വലാത്തെന്നെങ്കിലും ചൊല്ലാത്തൊരു ദിവസം ഉണ്ടാവരുത് നമ്മുടെ ജീവിതത്തിൽ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ എത്രയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ ഇത് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളാണ് സ്വലാത്ത് ദിക്റും ചൊല്ലിയിട്ട്. ഞാൻ വലിയ സ്വലാത്ത് ദിക്റ് ചൊല്ലുന്ന ആളാണ് എന്നല്ല ഞാൻ പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ സ്വലാത്തും ദിക്റുകളും ചൊല്ലിയിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ വന്നിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ എന്നും സന്തോഷമുണ്ട് എന്നല്ല, അതുമല്ല ഞാൻ പറയുന്നത്. ഒരുപാട് സന്തോഷങ്ങൾ വന്നിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ സ്വലാത്ത് ചൊല്ലിയിട്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ സ്വലാത്ത് മുറുകെ പിടിക്കുക, ദിവസം ചൊല്ലാൻ ശ്രമിക്കുക. ഒരു ദിവസവും ഇല്ലാതെ എല്ലാ ദിവസവും നിങ്ങൾക്ക് കഴിയുന്ന സ്വലാത്ത് നിങ്ങൾ എല്ലാ ദിവസവും ചൊല്ലുക. അതുപോലെ തന്നെ ഞാൻ ഇന്ന് ആവശ്യ പൂർത്തീകരണത്തിനുള്ള, നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നമുക്കുണ്ട്, ആ ഒരു പ്രശ്നം ഒന്ന് സമാധാനമായി കിട്ടണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒരു പ്രയാസമുള്ളൊരവസ്ഥയിൽ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു സ്വലാത്താണ് ഇൻഷാ അല്ലാ എന്ന് പറയുന്നത്. ഈ പറയുന്ന സ്വലാത്ത് നിങ്ങൾക്കെല്ലാവരും ചിലപ്പം ഓതുന്നവരായിരിക്കും ഉണ്ടാവുക ഇത് കേൾക്കുന്നവർ. അതുപോലെ തന്നെ ഇത് ഓതിയിട്ട് ഫലം ജീവിതത്തിൽ അനുഭവിച്ചവരും ആയിരിക്കും. ഒരുപാട് ആൾക്കാരുണ്ട് ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് സന്തോഷങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നവർ. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഈ പറയുന്ന വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് ഫലം കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രക്കും നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടിട്ട് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, വിരോധമില്ലെങ്കിൽ എല്ലാവരും കാണുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാൻ നോക്കുക. എന്നാലേ വീഡിയോ എല്ലാവരിലേക്കും എത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രത്യേകം എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് ഫുള്ളായിട്ട് കേട്ട് മനസ്സിലാക്കുക കേട്ടോ. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾക്കൊക്കെ ഓരോ കാര്യം മനസ്സിൽ കൊണ്ട് നടക്കുന്നവരായിരിക്കും അല്ലേ? ഓരോ ആൾക്കാർക്ക് ഓരോ ആവശ്യങ്ങളും ഓരോ ആഗ്രഹങ്ങളുമായിരിക്കും. കുറേയൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ ശരിയായി കിട്ടും, കുറേയൊക്കെ അങ്ങനെ ശരിയാവാതെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത് ആവശ്യങ്ങൾ നിറവേറാൻ നമുക്ക് ചൊല്ലാൻ പെട്ടെന്ന് ഫലവും കിട്ടുന്ന ഒരു സ്വലാത്താണ് ഇന്ന് പറയുന്നത് ഇൻഷാ അല്ലാ. ഈ സ്വലാത്തിനെ മുൻനിർത്തിക്കൊണ്ട് എന്തൊരു കാര്യവും നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കുക. ഈ പറയുന്ന സ്വലാത്ത് നിങ്ങൾ നൂറ് തവണ ചൊല്ലുക. ഈ സ്വലാത്ത് നൂറ് തവണ എന്ന് പറയുന്നത് നൂറ് തവണ തന്നെ ചൊല്ലണം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സ്വലാത്താണിത്. സ്വലാത്തുൽ ഫാത്തിഹയാണ് പറയുന്നത്. സ്വലാത്തുൽ ഫാത്തിഹ് ഒരുപാട് ആവശ്യങ്ങൾ നിറവേറാൻ പറ്റുന്നൊരു സ്വലാത്താണ്. വെറും നൂറ് തവണ നിങ്ങൾ എല്ലാ ദിവസവും ഒന്ന് ചൊല്ലി നോക്കുക.
ഇതിന് നല്ല ഫലം കിട്ടുന്ന ഒരു സ്വലാത്താണ്. ഇത് നിങ്ങൾ ചൊല്ലിയതിന് ശേഷം മുത്തുനബിയുടെ പേരിൽ ഹദിയ ചെയ്യുക. സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലി ഒരുപാട് പേർക്ക് കുറേ കാര്യങ്ങൾ നടന്നു കിട്ടിയിട്ടുണ്ട്. ഈ സ്വലാത്ത് എന്നുള്ളത് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ്. ഈ സ്വലാത്തുൽ ഫാത്തിഹ് എന്താവട്ടെ, ശാരീരികമായ കാര്യമാവട്ടെ, സാമ്പത്തികമായ കാര്യമായിക്കോട്ടെ, എന്തായാലും ഈ സ്വലാത്ത് വിശ്വാസത്തോടെ ചൊല്ലിയാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടന്നിരിക്കും. ഒരിക്കലും തുറക്കാത്ത വാതിലും തുറന്നു കിട്ടും ഈ സ്വലാത്തുൽ ഫാത്തിഹ കൊണ്ട്. അത്രക്കും ഫലമുണ്ട് ഈ സ്വലാത്തിന്. ഒരിക്കലും നടക്കില്ല, എൻ്റെ കാര്യം ഇനി ഒരിക്കലും നടക്കില്ല, അത് ഇനി വിചാരിച്ചിട്ടേ കാര്യമില്ല എന്നൊക്കെ ആയിരിക്കും നമ്മൾ കരുതുക. എന്നൊക്കെ വിചാരിച്ച ആ കാര്യം നടന്നിരിക്കും, ഉറപ്പാണ്. ഒരു കാര്യം പറയാനുള്ളത്, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കണം. ഒരു ദിവസം പോലും ചൊല്ലാതിരിക്കരുത്. ഈ പറയുന്ന സ്വലാത്തുൽ ഫാത്തിഹ് ഈ പറഞ്ഞ പ്രകാരം നൂറ് തവണ നിങ്ങൾ ചൊല്ലുക. ചൊല്ലുന്നതിൻ്റെ മുന്നേ നിങ്ങളെ ആ കാര്യം നിങ്ങൾ അള്ളാഹുവിനോട് പറയുക. ഞാൻ നൂറ് സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലുന്നു, എല്ലാ ദിവസവും മുടങ്ങാതെ എൻ്റെ കാര്യം നടത്തിത്തരണേ അള്ളാ എന്ന്. അതുകൊണ്ട് ഒരുപാട് പ്രയാസമുള്ളവർ ഈ സ്വലാത്തുൽ ഫാത്തിഹ് നൂറ് തവണ ഒന്ന് ചൊല്ലി നോക്കി നിങ്ങളുടെ ജീവിതത്തിൽ കാണാം നിങ്ങൾക്ക് മാറ്റം. ഒരു ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾ ചിലപ്പം ആത്മാർത്ഥമായിട്ടാണ് ഇത് ചൊല്ലുന്നത് എങ്കിൽ ഒരൊറ്റ ദിവസം മതിയാകും നിങ്ങൾ നിങ്ങൾക്ക് ഈ സ്വലാത്ത് ചൊല്ലി. പിറ്റേ ദിവസം നിങ്ങൾക്ക് നിങ്ങൾ ചൊല്ലുന്ന കാര്യം എന്തിനാണ് നിങ്ങളിത് ചൊല്ലിയത്, ആ കാര്യം നിങ്ങൾക്ക് നടന്നിരിക്കും. ഒരുപാട് പേർക്ക് നടന്ന് കിട്ടിയത് കൊണ്ടാണ് പറയുന്നത്. ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ് സ്ക്രീനിൽ കൊടുക്കട്ടോ, അത് നോക്കിയിട്ട് നൂറ് തവണ നിങ്ങൾ ആത്മാർത്ഥമായി ആരുമില്ലാത്തൊരു സ്ഥലം കണ്ടെത്തിക്കൊണ്ട് നല്ല വൃത്തിയോടെ ഒരു അത്തറൊക്കെ ഉണ്ടെങ്കിൽ അത്തറൊക്കെ പൂശി നല്ലൊരു വൃത്തിയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് സലാത്ത് മാല കയ്യിൽ പിടിച്ച് മദീനയിലേക്ക് മുത്തുനബീനെ ഇങ്ങനെ ഓർത്തുകൊണ്ട് ചൊല്ലി നോക്കി, പെട്ടെന്ന് നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. നമുക്കുണ്ടല്ലേ എന്തെങ്കിലും ഒരു പ്രയാസമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ അങ്ങനെ അള്ളാനെ ഓർക്കുമല്ലോ, റബ്ബേ ഇജല്ലാതെ എനിക്ക് ആരുമില്ല, ഈ എൻ്റെ കാര്യം നടത്തിത്തരണേ, അങ്ങനത്തെ ഒരു സമയമുണ്ടല്ലോ നമുക്ക്. അങ്ങനെ നിങ്ങൾ മനസ്സിലുറപ്പിച്ച് മുത്തുനബിനെ മനസ്സിലോർത്തുകൊണ്ട് ഇത് ചൊല്ലിക്കഴിഞ്ഞിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട്, റബ്ബേ എൻ്റെ കാര്യം നടത്തി തരണേ അല്ലാ. ഇപ്പോഴൊക്കെ പൊതുപരീക്ഷ, മദ്രസിൽ പരീക്ഷ, കുട്ടികൾക്കൊക്കെ പരീക്ഷ, അങ്ങനെയൊക്കെയുള്ള സമയമാണ്. അതുകൊണ്ട് ഉമ്മമാർ ഇങ്ങനെ ഈ സ്വലാത്തൊക്കെ ചൊല്ലി നോക്കുക. തീർച്ചയായിട്ടും ഏത് കാര്യത്തിനാണോ നിങ്ങളിത് ചൊല്ലുന്നത് ആ ഒരു കാര്യം നടന്നിരിക്കും. എനിക്ക് അറിയാവുന്ന ഒരു വ്യക്തിയുടെ കാര്യം നടന്നിട്ടുണ്ട്, പക്ഷേ അത് വീഡിയോയിൽ പറയണ്ട എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പറയാത്തത്. അതുകൊണ്ട് മാത്രമാണ് ഇനി ഞാൻ ഈ വിഷയം, ഈ സ്വലാത്തിനെ ഇന്ന് എടുത്ത് നിങ്ങളോട് പറഞ്ഞിട്ടുമുള്ളത്. നൂറ് തവണയായിരുന്നു ആ വ്യക്തി ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രക്കും ഫലമുണ്ട് എന്ന് പറയുന്നത്. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പ്രശ്നവും പ്രയാസവും ബുദ്ധിമുട്ടും സഹിക്കുന്നവരാണ് കൂടുതലുമുള്ളത്. അവരോടൊക്കെ പറയാനുള്ളത്, ഈ സ്വലാത്തുൽ ഫാത്തിഹ നിങ്ങൾ എല്ലാ ദിവസവും ഒരു നൂറ് തവണ, നിങ്ങൾക്ക് ഇനി മഗ്‌രിബിൻ്റെ ശേഷമാണ് ചൊല്ലാൻ കഴിയുക എങ്കിൽ അങ്ങനെ ചൊല്ലിക്കോളി. അല്ലെങ്കിൽ നിങ്ങൾ രണ്ട് മൂന്ന് തവണയാക്കി ചൊല്ലുകയാണെങ്കിൽ ഒരു പ്രാവശ്യം നിങ്ങൾ പത്ത് പത്തെണ്ണം ചൊല്ലിയിട്ട് അങ്ങനെ എഴുതി വെക്കുക. അങ്ങനെ നിങ്ങൾ നൂറാക്കിയാലും മതി. എങ്ങനെ നിങ്ങൾക്ക് ചെല്ലുന്ന സമയത്ത് നിങ്ങൾ നല്ല തഖ്വയോടുകൂടി ആത്മാർത്ഥതയോടുകൂടി ചെല്ലണം കേട്ടോ. എന്നാലേ ഇതിന് നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. എന്ത് കാര്യമായിക്കോട്ടെ, ഹലാലായ എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങൾ മനസ്സ് ഉറപ്പിച്ച് ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും നിങ്ങൾക്കിതിന് ഫലം കിട്ടുന്നതാണ്. അത്രക്കും ഫലം കിട്ടിയതാണ്. ഒരിക്കലും നടക്കൂല എന്ന് വിചാരിച്ച കാര്യം നടന്ന സ്വലാത്താണ്, നടത്തിക്കൊടുത്ത സ്വലാത്താണിത്. അതുപോലെ ഈ സ്വലാത്തിനെ മാത്രമല്ല, എല്ലാ സ്വലാത്തിനുമുണ്ട് ഫലം. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, സ്വലാത്ത് ചൊല്ലിക്കോളി, ജീവിതത്തിൽ സ്വലാത്തിനെ മുറുകെ പിടിച്ചോളി, ഒരിക്കലും നഷ്ടമാവില്ല, നമുക്ക് ഒരിക്കലും നഷ്ടമാവില്ല. ചൊല്ലിക്കോളി, ആത്മാർത്ഥതയോടുകൂടി നിത്യവും സ്വലാത്ത് ചൊല്ലിക്കോളി. ഈ പറഞ്ഞൊരു രീതിയിൽ ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കോളി. ഈ സ്വലാത്ത് സ്വലാത്തുൽ ഫാത്തിഹ നൂറ് തവണ എപ്പോഴാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുക ആ ഒരു സമയം നോക്കിയിട്ട് എല്ലാ ദിവസവും ചൊല്ലണം കേട്ടോ. എല്ലാ ദിവസവും ചൊല്ലി നോക്കി. എത്ര പ്രയാസം, കടം കൊണ്ട് കോടിക്കണക്കിന് നിങ്ങൾക്ക് കടമുണ്ടെങ്കിലും അള്ളാഹു നിങ്ങൾക്ക്, നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വഴി അള്ളാഹ് നിങ്ങൾക്ക് തുറന്നു തരും, ഉറപ്പാണ്. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഈ പറഞ്ഞ എണ്ണത്തിൽ നൂറ് തവണ നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയിട്ട് നിങ്ങളുടെ ആവശ്യം എന്താണോ ആ ഒരു ആവശ്യം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് തന്നിരിക്കും ഇൻഷാ അള്ളാഹ്. ഞാൻ സ്ക്രീനിൽ കൊടുക്കുക സലാത്തുൽ ഫാത്തിഹ, അത് നോക്കിയിട്ട് ഓതിയാൽ മതി. നിങ്ങൾക്ക് കാണാതെ അറിയുമെങ്കിൽ അങ്ങനെ ഓതുകയാണെങ്കിൽ തെറ്റാതെ ശ്രദ്ധിച്ച് നല്ല തഖ്വയോട് കൂടിയിട്ട് വേണം നിങ്ങൾ സലാത്ത് ചെല്ലാൻ. സലാത്താണെങ്കിലും അതിൻ്റെ ഒരു രീതിയിൽ വേണം ചെല്ലാൻ, അല്ലാതെ സ്പീഡിൽ അങ്ങോട്ട് ചൊല്ലി പോയിട്ട് കാര്യമില്ല. അതിൻ്റെ അക്ഷര സ്ഫുടതയോടെ നല്ല രീതിയിൽ സ്വലാത്ത് ചൊല്ലണം. കാണാതെ അറിയുന്നവർ അറിയുന്നവരാണെങ്കിലും നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നോക്കിയിട്ട് ചൊല്ലുക കേട്ടോ. അതുകൊണ്ട് ഇത് ചൊല്ലി നോക്കുക. എന്ത് ഹലാലായ ആവശ്യമാണെങ്കിലും ആ ആവശ്യം നടന്നിരിക്കും, ഉറപ്പാണ്. ഒരുപാട് പേർക്ക് നടന്നതാണ്, എൻ്റെ കൺമുന്നിൽ തന്നെ നടന്നവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രക്കും നിങ്ങളോട് പറയുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രക്കേ ഉള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.